പരക്കുണ്ട്. അപ്പോൾ വണ്ടി വാഷ് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ വരാൻ കാരണം, നാട്ടിൽ 12 ദിവസത്തിനുള്ളിൽ All Kerala full കറങ്ങാണ്ട് വരാൻ കാരണം. So hello guys, welcome back another video. So guys, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, ഇന്നത്തെ പരിപാടി വലിയ ഗൈസ്. സോ ഗൈസ്, ഞാൻ നാട്ടിൽ തിരിച്ചു പോകാൻ ജസ്റ്റ് കോഴിക്കോട് കാരണം ഞാൻ വരുന്ന വഴിക്ക് എൻ്റെ കയ്യിൽ വാച്ച് ഉണ്ടായിരുന്നു, ഇപ്പോൾ വാച്ചില്ല. കാരണം ഞാൻ ഫസ്റ്റ് ഒരു റൂം എടുത്തിന് കോഴിക്കോട്, ആ റൂമിലുണ്ട്. ആ റൂം വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പക്ഷേ അടുത്ത ആൾക്കാർ പിരാൻ ചങ്ങായി മറന്ന്. കാരണം വാച്ച് മറന്ന് എന്നെ അന്ന് തന്നെ വിളിച്ചു ചോദിച്ച് വാച്ച് എന്തെങ്കിലും മറന്നു വെച്ചെന്ന് ചോദിച്ചു. അന്ന് കയ്യൊക്കെ വാച്ചില്ല. അപ്പോൾ ഓക്കെ, ഇന്നലെ അവിടെ പോകണം. അത് മാത്രമല്ല കോഴിക്കോട് ഇച്ചാൻ്റെ ഒരു എന്തോ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇച്ചാൻ്റെ കോളേജിൽ ഒരാൾ പരിപാടി അടുത്ത് പോയിട്ടുണ്ട്. ചിലപ്പോൾ പറ്റുമെങ്കിൽ ഇച്ചാനെ കാണിച്ചു തരാം. അപ്പോൾ സോ ഞങ്ങളെ വണ്ടിയും റെഡി. സോ കുറച്ച് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ ആ. സോ ഗൈസ്, കഴിഞ്ഞ വ്ളോഗിൽ അസുറുക്കായിട്ടിന് കരിയുന്നൊരു ഇതുണ്ട് സീനായി, അത് ഞാൻ എടുത്തിട്ട. കാരണം അസുറിനെ കെട്ടിപ്പിടിച്ച് ഒരു ദിവസം എനിക്ക് കരിയുന്നു. അപ്പം ഞാനും ചെറുതായിട്ട് കരിയുന്നൊരു ഫീലെത്തി ഞാൻ പോടാൻ ഒഴിവാക്കി. അതുകൊണ്ട് കഴിഞ്ഞ വ്ളോഗ് പെട്ടെന്ന് വൈൻഡപ്പ് ആക്കിയ ഒരു മജ് ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ അഭിപ്രായം പറയണ്ടേ. അപ്പോൾ സോ ഗൈസ്, സത്യം പറഞ്ഞാൽ നല്ല ഫീലായിപ്പോയി, ബേജാറായിപ്പോയി. അപ്പം എന്തായാലും നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ കോഴിക്കോടല്ലേ? ഓക്കെ, കോഴിക്കോടെത്തിയിട്ട് കാണാം. അപ്പോൾ സോ ഞങ്ങൾ കോഴിക്കോടെത്തി. ഇത് സമയത്തിലേടാ ഭയങ്കര മെസ്സേജ് അയച്ചു. സമയത്രേ
5:35.
5 ചായ അടിക്കുന്നുണ്ട്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് ഗൈസ്. ഇതാണ് കോഴിക്കോട് ബീച്ച്. ഇവിടുത്തെ വീഡിയോ എടുത്തിട്ട് ഞാൻ ബേജാറാണ്ട എന്താ പോകുന്നത് ചെറുങ്ങനെ കാണിച്ചിരുന്നു. അണ്ണ ഒരു ചായ പറഞ്ഞേ, ഒരു ചായ റെഡി. ഏതാ വാശി ഇതാണ് വൈറലായി വീഡിയോ ഇട്ടുണ്ടോ തോന്നുന്നു. ചൂടുവെള്ളത്തിൽ കഴിക്കും.
രണ്ട് ചായ വന്നൊരു ചായ കുടിച്ചോ?
<laughs> അപ്പോൾ സോ ഗൈസ്, നേരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിലെത്തി, പരക്കുണ്ട്. അപ്പോൾ വണ്ടി വാഷ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ വരാൻ കാരണം, നാട്ടിൽ 12 ദിവസത്തിനുള്ളിൽ All Kerala full കറങ്ങാണ്ട് വരാൻ കാരണം. സോ ഗൈസ്, ഞാൻ വരുന്നത് ഈ വരുന്ന 26-ന് ടാറ്റ പോലെ. അപ്പോൾ സോ ഗൈസ്, ഗോയിങ് ടാറ്റ ഒമാൻ. അപ്പോൾ ഇനി 2 3 4, yes, I am not come. അപ്പോൾ സോ ഗൈസ്, ഞാൻ പോകുന്നു. വണ്ടി വാഷ് കാണണ്ട. നമുക്ക് ഹെൽമെറ്റ് കാണണ്ടേ? ഹെൽമെറ്റ് എങ്ങനെ എന്നെ ഇട്ടില്ലല്ലേ? നാളെ ദിവസം ഉണ്ടാവും. ഹെൽമെറ്റ് അല്ലേ? ഫുൾ സെറ്റാക്കാണ്ട്. അപ്പോൾ സോ നമുക്ക് വണ്ടി വാഷാക്കി എടുത്തിട്ട് കാണാം. ഫുള്ള് ചളി കൂടിയിട്ടുണ്ട്. പിന്നെ ഇത് 2-4 കൊല്ലത്തേക്ക് കാണത്തില്ല. പിന്നെ ക്യാമ്പ്.
ഗൈസ്, അപ്പോൾ ഫുള്ള് വാഷ് ആക്കിയിട്ടുണ്ട്. ഡീസൽ അടിച്ചിട്ട് ഫുള്ള് പുതിയ വണ്ടി ആക്കിയിട്ടുണ്ട്. നോക്കറോ.
ഒരു കച്ചറ പോലില്ല. പോയി വണ്ടി ഇന്ന് ഷോറൂം അടിക്കാൻ വണ്ടി അല്ലേ? ഞാനുണ്ട്.
എന്നെ കൊണ്ടുപോയിട്ട് പെരക്ക് കയറ്റേക്കുന്നു. ബേജാറ് പറയുന്നു. വൈൻഡപ്പ് ആക്കട്ടാ.
ആ, ആയിക്കോ.
ഗൈസ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. എന്ത് ഇത് ബാലറിയുന്നത് അന്നാണ് പോയത്.
അപ്പോൾ സോ ഗൈസ്, ബൈ.